ജൂലൈ മാസത്തെ രാശിഫലം മേടം രാശിക്കാർക്ക്. രാശിയുടെ രണ്ടാം ഭാവത്തിൽ ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെയധികം നന്മകൾ നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ ജൂലൈ മാസം നിങ്ങൾക്ക് നൽകുക. കുടുംബപരമായ അന്തരീക്ഷമൊക്കെ വളരെയധികം നല്ല നിലയിൽ മുന്നിലേക്ക് പോകുന്ന ഒരു കാലം തന്നെയാണ്. രണ്ടാം ഭാവമെന്ന് പറയുന്നത് തന്നെ ധനം, കുടുംബം, വാക്ക് എന്നിങ്ങനെയുള്ള സ്ഥാനങ്ങളെ കുറിക്കുന്നതാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് വളരെയധികം നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് നൽകും. ധനപരമായ രീതിയിലുള്ള മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടായി കിട്ടുന്ന ഒരു കാലമാണ്. കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ തീർപ്പ് ലഭിക്കുന്ന ഒരു കാലമാണ്. അങ്ങനെ പല വിധത്തിലുള്ള നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. നിങ്ങളുടേതായ നല്ല പ്രസൻസും നല്ല പെരുമാറ്റവും നല്ല വാക്കുകളും കൊണ്ട് നല്ല ഓപ്പർച്യൂണിറ്റീസൊക്കെ നിങ്ങൾക്ക് വന്ന് ലഭിക്കുന്ന ഒരു കാലമാണ്. അത് തൊഴിൽപരമായ ഇടങ്ങളിൽ വളരെയധികം നല്ല രീതിയിൽ മുന്നേറ്റത്തിനുള്ള പാത നിങ്ങൾക്ക് തുറക്കും. ബാങ്കിങ് ജോലിയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ കമ്മീഷൻ പരമായ രീതിയിലൊക്കെ നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ ടെക്സ്റ്റൈൽ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെയും നല്ല മുന്നേറ്റങ്ങൾ ലഭിക്കും. അതുപോലെ ജ്വല്ലറി വർക്കൊക്കെ ചെയ്യുന്നവർക്കൊക്കെയും നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു കാലമാണ് ജൂലൈ മാസം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടേതായ പെരുമാറ്റങ്ങളിലൊക്കെ ഒരല്പം നല്ല രീതിയിലുള്ള നമുക്ക് എന്തെങ്കിലും നേടണമെന്ന രീതിയിൽ വേണം ഓരോ കാര്യങ്ങളിലും ഇടപെടുവാനായിട്ട്. എടുത്തു ചാടിയുള്ള പെട്ടെന്നുള്ള തീരുമാനങ്ങൾ നിങ്ങൾക്ക് മോശം ആയിട്ടുള്ള ചില ഫലങ്ങളെയൊക്കെ നൽകും. രാശിയുടെ മൂന്നാം ഭാവത്തിൽ, അതായത് മിഥുനം രാശിക്കുള്ളിൽ സൂര്യനും അതുപോലെ തന്നെ ഗുരുവും നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ കുടുംബപരമായ അന്തരീക്ഷങ്ങളിൽ സഹോദര സ്ഥാനങ്ങളിലൊക്കെയും വളരെയധികം നിങ്ങൾക്ക് മുന്നേറ്റങ്ങളൊക്കെ ലഭിക്കും. അവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ തീർന്നു പോകുന്ന ഒരു കാലമാണ്. നല്ല രീതിയിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും അവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ വാക്ക്, രണ്ടാം ഭാവത്തിലുള്ള വാക്ക് സ്ഥാനത്തിലുള്ള വാക്കുകളൊക്കെ നമ്മൾ പ്രയോഗിക്കേണ്ടത് ശരിയായ രീതിയിൽ നമുക്ക് അനുകൂലമായിട്ടായിരിക്കണമെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വേണം ഇടപെടുവാനായിട്ട്. കാരണം സഹോദരങ്ങളെ കൊണ്ട് നിങ്ങൾക്കും നല്ലതാണ്, നിങ്ങളെക്കൊണ്ട് സഹോദരങ്ങൾക്കും നല്ലതാണ് എന്നുള്ളതാണ് ഞാനീ പറയുന്നത്. ഇപ്പോൾ ഒരു സഹോദരിക്ക് വിവാഹം എന്തെങ്കിലും നടക്കണമെങ്കിൽ ഒരു സഹോദരൻ അതിനായിട്ടുള്ള ഒരു സഹായമൊക്കെ നൽകുന്ന ഒരു സാഹചര്യം, അതുകൊണ്ട് അവർക്ക് നന്മ ലഭിക്കുന്നു. അവർക്ക് നല്ല രീതിയിൽ ഇപ്പോൾ വിവാഹം കഴിഞ്ഞു പോയ ഒരിടമാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അവരിൽ നിന്നും ഒരു അനുകൂലമൊക്കെ ലഭിക്കുന്ന ഒരു കാലം കൂടിയാണ്. അപ്പോൾ പരസ്പര ഉള്ള ആ സഹോദര ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നിലേക്ക് പോവുകയും വലിയ രീതിയിലുള്ള നല്ല ബന്ധങ്ങൾ നിങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിയും എന്നുള്ളതും കൂടി ഇവിടെ മനസ്സിലാക്കാം.
വ്യാഴത്തിൻ്റെ ഒപ്പം തന്നെ സൂര്യനും കൂടി നിലകൊള്ളുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അച്ഛൻ വഴിക്ക് എന്തെങ്കിലുമൊക്കെ മേടം രാശിക്കാർക്ക് ലഭിക്കുന്ന ഒരു കാലമാണ്. അതായത് അച്ഛൻ വഴിക്ക് എന്തെങ്കിലും സാമ്പത്തികമായ സഹായങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വസ്തുവകകളൊക്കെ എഴുതി തരുവാനോ ഒക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ തർക്കത്തിലൊക്കെ ഉണ്ടായി സഹോദരങ്ങൾ തമ്മിൽ തർക്കങ്ങൾ നിലനിന്നിരുന്ന ഇടങ്ങളൊക്കെയാണെങ്കിൽ അവിടെ അച്ഛൻ വഴിക്ക് ആ ഒരു നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന ഒരു കാലം തന്നെയായിരിക്കും ഈ ജൂലൈ മാസത്തിൽ. രാശിയുടെ നാലാം ഭാവമായ കർക്കിടകൻ രാശിയിൽ ബുധൻ വക്രഗതിയിലേക്ക് മാറുന്നത് കൊണ്ട് തന്നെ മറ്റു പല രീതിയിലുമുള്ള നന്മകൾ നിങ്ങൾക്ക് ഉണ്ടായി ലഭിക്കുന്ന, അതായത് നമ്മുടേതായ അച്ഛൻ വഴിക്ക് അല്ലെങ്കിൽ അമ്മുമ്മ, അപ്പൂപ്പൻ ഇങ്ങനെയുള്ള വഴിക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് കുടുംബപരമായ രീതിയിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ തീർന്ന് ഒരു അനുകൂലമായ മനോഭാവം അവരിൽ നിന്നുമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സാമ്പത്തികമായ മുന്നേറ്റത്തിനുള്ള പാതകളുമൊക്കെ ലഭിക്കുന്ന ഒരു കാലം കൂടിയായിരിക്കും. അതുപോലെ TTC ഒക്കെ പഠിച്ചിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്കൊക്കെ ആണെങ്കിൽ ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു കാലമായിരിക്കും. അതുപോലെ അധ്യാപകർക്കൊക്കെയും നല്ല മുന്നേറ്റങ്ങൾക്കൊക്കെ ഉള്ള ഒരു കാലമാണ്. ട്യൂഷൻ സെൻ്ററൊക്കെ തുടങ്ങിയാൽ വളരെയധികം മുന്നേറ്റങ്ങളൊക്കെ ലഭിക്കും എന്ന് തന്നെയാണ് ഈ ഒരു കാലഘട്ടം പറയുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെതായ അനുകൂലം ശരിക്കും നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു കാലമാണ് ഈ മേടം രാശിക്കാർക്ക്. അപ്പോൾ ഈ അധ്യാപനം, അതായത് നിങ്ങൾ എന്തുമാവട്ടെ, ഒരു കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിനെ കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്ന ഒരാളാണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല ഒരു മുന്നേറ്റങ്ങൾ ലഭിക്കും. അതുപോലെ ഇത് ടീച്ചിങ് സംബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾ ചെയ്താലും, ഒരു ആശാരിയാണെങ്കിൽ പോലും അദ്ദേഹം മറ്റു 10 കുട്ടികൾക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്താൽ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം ലഭിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ എന്തും നല്ല കാര്യങ്ങൾ തുടങ്ങാവുന്ന ഒരു കാലമാണ് ഈ ജൂലൈ മാസത്തിൽ. IT പ്രൊഫഷണലുകൾക്കൊക്കെയും നല്ല കാലം തന്നെയാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ട്രേഡിംഗ് സംബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ മുന്നിലേക്ക് സഞ്ചരിക്കുന്ന വ്യക്തികൾക്ക് ജൂലൈ മാസം നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റത്തെ തരുന്ന ഒരു കാലമാണ്. അത് അറിവ് അതിൽ ഉള്ളവർ മാത്രം അതിലേക്ക് പ്രയാണം ചെയ്താൽ മതി എന്ന് ഞാൻ പറയുന്നുണ്ട്. കാരണം അടുത്ത ഈ ജൂലൈ മാസത്തിൽ വന്നിട്ട് ചില ട്രേഡിംഗ് മാർക്കറ്റുകൾ ഇടിയുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില മാർക്കറ്റുകൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യങ്ങളും ഇവിടെ മനസ്സിലാക്കാം. അതുപോലെ അഞ്ചാം ഭാവമായ പൂർവ്വപുണ്യസ്ഥാനത്തിൽ കേതു, ചൊവ്വ എന്നീ രണ്ട് ഗ്രഹങ്ങൾ നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങൾ, പൂർവ്വ പുണ്യ സ്ഥാനം അവിടെ അലങ്കാരമായ നല്ല ഒരു അനുകൂല ഫലത്തെ നിങ്ങൾക്ക് നൽകുന്ന ഒരു കാലമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള വസ്തു വാങ്ങാനുള്ള താല്പര്യമുള്ള വ്യക്തികൾക്കൊക്കെ ആണെങ്കിൽ അതിനുള്ള നല്ല മാർഗങ്ങളൊക്കെ തെളിഞ്ഞു കിട്ടും. അതുപോലെ ചിലർക്കൊക്കെ തന്നെ ഒരു വീട് മാറി മറ്റ് എവിടെയെങ്കിലും ഫ്ലാറ്റൊക്കെ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിലും ഈ ഒരു കാലഘട്ടം നല്ല ഒരു സമയമായിരിക്കും. അപ്പോൾ ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് അതിൻ്റെതായ രീതിയിലേക്കൊക്കെ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിയാൽ പരിപൂർണമായ വിജയം ഈ മേടം രാശിക്കാർക്ക് ഉണ്ടാകും. അതുപോലെ പൂർവ്വ പുണ്യം എന്ന് പറയുമ്പോൾ തന്നെ പൂർവ്വ ജന്മത്തിൽ ചെയ്ത പാപ പുണ്യ കർമ്മങ്ങളുടേതായ നന്മ തിന്മകളാണ് ഇവിടെ കണക്കാക്കപ്പെടുന്നത്. അത് നല്ല ഒരു ഫലം തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. എന്നിരുന്നാൽ തന്നെയും ഈ ഒരു സ്ഥാനത്ത് കേതു നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ദേഷ്യത്തെ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം. കാര്യം ചൊവ്വ ദേഷ്യത്തിന്റെ കാരകത്വമുള്ള ഗ്രഹമായതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിൽ കുടുംബപരമായ രീതിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളെ ഇവിടെ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മൂന്നാം ഭാവത്തിലുള്ള വ്യാഴം ഇവിടെ അനുകൂലം ചെയ്യണമെങ്കിൽ ചൊവ്വ തടസ്സം ചെയ്യും, നമുക്ക് പെട്ടെന്ന് ദേഷ്യത്തെ ഉണ്ടാക്കും. അപ്പോൾ രണ്ടാം ഭാവത്തിൻ്റെതായ ആധിപത്യം, അതായത് വാക്ക് സ്ഥാനത്തെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അനുകൂലമായ രീതിയിൽ ചില വിട്ടുവീഴ്ചകൾക്കൊക്കെ നിങ്ങൾ തയ്യാറായാൽ കുടുംബപരമായ അന്തരീക്ഷത്തിൽ നിങ്ങൾക്ക് കുടുംബത്തിൽ നിന്നും ലഭിക്കേണ്ട ചില നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലം തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. എനിക്കത് കിട്ടിയേ മതിയാകൂ എന്ന വാശി ഇവിടെ ചൊവ്വ പ്രാപ്തമാക്കും അഞ്ചാം ഭാവത്തിൽ നിന്നുകൊണ്ട്. കേതു അതിനെ സപ്പോർട്ട് ചെയ്ത് പ്രശ്നത്തിനെ കൂടുതൽ വഷളാക്കുകയും ചെയ്യും. അപ്പോൾ രണ്ടാം ഭാവാധിപത്യത്തിൻ്റെതായ വാക്ക് സ്ഥാനം നിയന്ത്രിച്ച് മുന്നിലേക്ക് പോകണമെന്ന് ഞാൻ പറയും. വിദേശത്ത് പോയി എന്തെങ്കിലുമൊക്കെ തൊഴിലുകളൊക്കെ ചെയ്യാനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിൻ്റെതായ ഒരു കാലഘട്ടമാണ്. അതിനായിട്ട് പരിശ്രമിക്കാവുന്ന ഒരു കാലം തന്നെയാണ്. വിദേശത്ത് മറ്റ് എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിൽ നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഒരു പരിധി വരെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാലമായിരിക്കും. തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് പുതിയ ജോലിക്കുള്ള സാധ്യതകൾ തെളിയുന്ന കാലമാണ്. ചിലരൊക്കെ തന്നെ കമ്പനിയിൽ നിന്നൊക്കെ വിട്ടുമാറി തിരികെ ഇന്ത്യയിലോട്ടൊക്കെ വരാനൊക്കെ നിൽക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ അവർക്ക് കുറച്ചു കാലം കൂടി എക്സ്റ്റൻഷൻ ലഭിക്കുന്ന ഒരു കാലമാണ്. അതായത് കുറച്ചു കാലം കൂടി അവിടെ തുടർന്ന് ജോലി ചെയ്യുക എന്ന് ഒരു ഓർഡറൊക്കെ ലഭിക്കുന്ന ഒരു കാലമാണ്. ഇതുപോലെ ഇവിടെ പഠിച്ച് ഒക്കെ നിൽക്കുന്ന കുട്ടികൾ വിദേശത്ത് പോയി എന്തെങ്കിലുമൊക്കെ പഠനം നടത്തണം അല്ലെങ്കിൽ തൊഴിൽ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ച് വിസയ്ക്കൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും ഈ ജൂലൈ മാസത്തിൽ അതിന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കാം. പക്ഷേ വാക്ക് സ്ഥാനമെന്ന് പറയുന്ന സ്ഥാനം കൃത്യമായ രീതിയിൽ നിങ്ങൾ നിയന്ത്രിച്ച് മുന്നിലേക്ക് പോകണമെന്നതാണ് ഈ ജൂലൈ മാസത്തെ ഫലങ്ങളൊക്കെയും പറയുന്നത്. പൊതുവിൽ എല്ലാം നല്ല ഫലങ്ങൾ തന്നെയാണ്. നിയന്ത്രിക്കേണ്ടത് ദേഷ്യം, അതുപോലെ തന്നെ വാക്കുകൾ പ്രയോഗിക്കുന്ന രീതികൾ, നമ്മുടെ പെരുമാറ്റങ്ങളിൽ മാത്രം ചില മാറ്റങ്ങൾ വരുത്തിയാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളായിരിക്കില്ല നമുക്ക് മറ്റുള്ളവർ നമ്മളോട് പറയുക. അതിന് പെട്ടെന്നുള്ള പ്രതികരണങ്ങൾ നിങ്ങൾക്ക് വലിയ വലിയ ഓപ്പർച്യൂണിറ്റീസൊക്കെ നഷ്ടപ്പെടുത്തുമെന്നതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.